ഇനി അടുത്ത വർഷത്തേക്കുള്ള നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ വായിക്കേണ്ടതുണ്ട്. വലിയ ആശങ്കയിലാണ് സർക്കാർ. കാരണം ഗവർണർ സർക്കാർ പോര് അതിരൂക്ഷമായി തുടരുകയാണ്. കേന്ദ്ര സർക്കാരിനെയും ഗവർണറെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ തന്നെ വായിക്കുമോ എന്നുള്ള കാര്യം നോക്കിക്കാണേണ്ടുന്ന ഒരു വസ്തുത തന്നെയാണ്. ഗവർണർ ശക്തമായ വിമർശനമാണ് ഓരോ ദിവസവും സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിലും സർക്കാരിന്റെ കാര്യത്തിൽ വലിയ ആശങ്ക തന്നെയാണ് നിലനിൽക്കുന്നത്.
രോഹിണി പറഞ്ഞതുപോലെ തന്നെ ഈ ഈ ഇപ്പോൾ ഏറ്റവും അവസാനമായി സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് എവിടെയാണ് ആരംഭിച്ചത് എന്ന് നമുക്ക് നോക്കിയാൽ, ആ ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകുന്നത് സംസ്ഥാനത്തെ സാമ്പത്തിക അവസ്ഥയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ സംസ്ഥാനത്ത് ഉടലെടുക്കുന്ന സാഹചര്യമുണ്ട് എന്ന തരത്തിൽ ഗവർണർക്ക് ഒരു പരാതി ലഭിക്കുന്നു. ആ പരാതിയുമായി ബന്ധപ്പെട്ട് ഗവർണർ സർക്കാരിനോട് വിശദീകരണം തേടുന്നു. സംസ്ഥാനത്തെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് ചോദിക്കുന്നത്. ഈ വിഷയത്തിൽ ഗവർണർ ഇടപെടൽ നടത്തിയ സമയം മുതൽ ഗവർണർക്കെതിരെ വളരെ രീതിയിലുള്ള കടുത്ത ആക്ഷേപങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. മുഖ്യമന്ത്രി തന്നെ ഗവർണർക്ക് നേരെ കടുത്ത ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടുള്ള വാർത്താ സമ്മേളനങ്ങളെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അതിനിടയിൽ തന്നെ ഗവർണറെ ആക്ഷേപിക്കുന്ന തരത്തിലേക്കുള്ള പരാമർശങ്ങളിലേക്ക് പോകുന്നു. സി പി എം വലിയ രീതിയിൽ തന്നെ സി പി എം നേതാക്കളടക്കം ഗവർണർക്ക് നേരെ വിമർശനങ്ങൾ ചൊരിയുന്നു. അപ്പോൾ സ്വാഭാവികമായും സംസ്ഥാനത്തെ സാമ്പത്തിക അവസ്ഥയാണ് ഗവർണർ വിശദീകരണം തേടാൻ ഒരുങ്ങിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട ഗവർണറുടെ നീക്കം അല്ലെങ്കിൽ ആ നടപടിയാണ് സർക്കാരിനെ ചൊടിപ്പിച്ചത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്, ഗവർണർക്ക് നേരെയുള്ള നീക്കം ആരംഭിച്ചത്. അതിനുശേഷം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള യാത്ര പുരോഗമിക്കുന്നു. നവകേരള സദസ്സിൽ ഒന്നടങ്കം ഇതുമായി ബന്ധ സംസ്ഥാനത്തെ പൊതുവിൽ ആദ്യഘട്ടത്തിൽ പ്രാഥമിക പരിഗണന നൽകിയെങ്കിലും പരിഗണിക്കേണ്ട വിഷയങ്ങൾ, പ്രാഥമികമായി തന്നെ തീർപ്പാക്കേണ്ട വിഷയങ്ങളിൽ ഒന്നും തന്നെ ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും സർക്കാർ ഈ യാത്ര കൊണ്ട് എന്ത് നേട്ടം ഉണ്ടാക്കി എന്ന ചോദ്യം ഒരു യാത്രയുടെ പകുതി പിന്നിട്ടപ്പോൾ തന്നെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷം ബി ജെ പി ഒക്കെ ഈ ഒരു ചോദ്യം ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കുന്നതിന് പ്രധാനമായും സർക്കാരിനൊരു വിഷയം വരേണ്ടതുണ്ട്. അവിടെ സർവകലാശാലകളുടെ ഭരണസ്തംഭനം എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഗവർണർക്ക് നേരെ ഈ എസ് എഫ് ഐ പ്രതിഷേധം ആരംഭിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയപരമായി തന്നെ സർക്കാരിന്റെ ഒരു അജണ്ട അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒരു അജണ്ട ഗവർണർക്ക് നേരെയുണ്ടായ ഈ ഒരു പ്രതിഷേധങ്ങളുടെ പിന്നിൽ ഉണ്ട് എന്ന കാര്യം സ്വാഭാവികമായും മനസ്സിലാക്കേണ്ടി വരും. ആ തരത്തിൽ തന്നെയായിരുന്നു എസ് എഫ് ഐയുടെ നീക്കവും. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായാലും കുറച്ച് ദിവസമെങ്കിലും അല്ല ഈ ഒരു വിഷയത്തിൽ നിന്ന്, നിലവിലെ ഈ ചോദ്യത്തിൽ നിന്ന് സർക്കാർ നേരിടേണ്ടി വരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന്, പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് ഒരു ശ്രദ്ധ തിരിച്ചുവിടാൻ സ്വാഭാവികമായും കഴിയും എന്ന ഒരു വിലയിരുത്തൽ പാർട്ടിക്കുള്ളിൽ തന്നെ സി പി എമ്മിനുള്ളിലായിരുന്നാലും എൽ ഡി എഫിനുള്ളിലായിരുന്നാലും ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. സ്വാഭാവികമായും ഗവർണറുടെ ഒരു സ്വഭാവം വെച്ച് ഗവർണറെ പ്രകോപിപ്പിച്ചാൽ അദ്ദേഹം അതിനിരട്ടിയായി തിരിച്ച് പ്രതികരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ആ ആ മനസ്സിലാക്കലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഗവർണറെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നത്. എന്തായാലും ഗവർണർ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ റുമായി ഇപ്പോൾ ഇപ്പോൾ ഈ നടപടികളിൽ തന്നെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടായിരുന്നാലും കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതിഷേധങ്ങളിലായാലും ഇനി നേരത്തെ ലഭിച്ച സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള പരാതിയിലായിരുന്നാലും അദ്ദേഹം നിലപാട് കടുപ്പിച്ചിട്ടുണ്ട്. നിലപാടുമായി തന്നെ മുന്നോട്ട് പോകാനുള്ള നീക്കത്തിലുമാണ്. അപ്പോൾ സർക്കാർ ഈ നവകേരള സദസ്സ് അവസാനിപ്പിക്കുമ്പോൾ പ്രധാനമായും എന്ത് നേട്ടമാണ് ഈ യാത്ര കൊണ്ട് ഉണ്ടാക്കിയത് എന്ന ചോദ്യം പ്രസക്തമായി തന്നെ നിൽക്കും. ഈ ഗവർണറുമായുള്ള പോരൊന്നും അത് ആ ഒരു ചോദ്യം വഴിതിരിച്ചു വിടുന്നതിലേക്ക് കാര്യ മാത്രമായ ഒരു പ്രസക്തി ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്.
അതെ
എന്തായിരുന്നാലും ഇനി രണ്ട് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ ഈ ചോദ്യത്തിന് ശക്തി കൂടുമെന്ന കാര്യത്തിൽ സംശയമില്ല. രോഹിണി.
അതെ ചന്തു, ഇന്ന് നവകേരള യാത്ര തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുകയാണ്. നവംബർ പതിനെട്ടിന് കൊട്ടിഘോഷിച്ച് ആരംഭിച്ച നവകേരള യാത്ര ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരം ജില്ലയിൽ സമാപിക്കുമ്പോൾ ആർക്ക് എന്ത് നേട്ടമുണ്ടായി എന്നുള്ളത് തന്നെയാണ് വലിയ ചോദ്യചിഹ്നം. വഴിനീളെ ഉണ്ടായ പ്രതിഷേധങ്ങൾ, രക്ഷാപ്രവർത്തനം എന്നുള്ള ഓമന പേരിൽ അറിയപ്പെട്ട തല തല്ലി പൊളിക്കലുകൾ, പൊരിവെയിലത്ത് കുഞ്ഞുങ്ങളെ നിരത്തി നിർത്തലുകൾ, ധാരാളം സർക്കാർ വിദ്യാലയങ്ങളുടെ മതിലിടിക്കലുകൾ ഒക്കെ മാത്രമാണ് നടന്നത് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത.